കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന ഘടകത്തിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് doctor E.K. പൗലോസിന്. IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീവിലാസൻ വെള്ളിയാഴ്ച അവാർഡ് ദാനം നിർവഹിക്കും.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന ഘടകത്തിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് ഡോക്ടർ കെ.ഇ. പൗലോസ് അർഹനായി. അവാർഡ് ജേതാവിന് muvattupuzha ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പൊതുസ്വീകരണവും അവാർഡ് ദാനവും നടത്തപ്പെടും. വെള്ളിയാഴ്ച വൈകിട്ട് 7-ന് muvattupuzha റോട്ടറി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീവിലാസൻ അവാർഡ് ദാനം നിർവഹിക്കുമെന്ന് IMA Muvattupuzha branch president doctor Abraham Mathew, IMA സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ അലക്സ് ഇട്ടിച്ചെറിയ, ഡോക്ടർ കെ.ഇ. പൗലോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന ബ്രാഞ്ച് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് എന്ന് പറഞ്ഞ്, അതായത് IMAക്ക് വേണ്ടി സംഭാവന നൽകിയ മുതിർന്ന ഡോക്ടേഴ്സിനെ ആദരിക്കുന്ന ഒരു ഫംഗ്ഷൻ. അത് സാധാരണ സ്റ്റേറ്റ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിലൊക്കെയാണ് കണ്ടക്ട് ചെയ്യാറ്. പക്ഷേ പൗലോസ് സാർ ഇത്രയും സീനിയർ ആയതുകൊണ്ട് ആ സ്റ്റേറ്റ് ബ്രാഞ്ചിൻ്റെ ഒരു മീറ്റിംഗ് നമ്മുടെ ഇവിടെ muvattupuzhaയാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. അത് ഈ 10-ാം തീയതി വെള്ളിയാഴ്ച നമ്മൾ വൈകിട്ട് 8 മണിക്ക് റോട്ടറി ഹാളിലാണ് നടത്തുന്നത്. നമ്മുടെ പുറം റോഡിലെ റോട്ടറി ഹാളിലാണ് ആ മീറ്റിംഗ്. അപ്പോൾ അത് സ്റ്റേറ്റിൽ നിന്നുള്ള ഏകദേശം 15ഓളം പാസ്റ്റ് പ്രസിഡൻസ്, നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ സീനിയേഴ്സായിട്ടുള്ള ഇപ്പോഴത്തെ പ്രസിഡന്റ് ഉൾപ്പെടെ ഒരു ഏകദേശം 12ഓളം പഴയ പാസ്റ്റ് സ്റ്റേറ്റ് പ്രസിഡൻസ് പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗാണ് അത്. അതുപോലെ നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള muvattupuzhaയോട് ചേർന്നുള്ള കോതമംഗലത്തെയും തൊടുപുഴത്തെയും പെരുമ്പാവൂർ, അങ്ങനെ എല്ലാ ഡിസ്ട്രിക്റ്റിലുള്ള നമ്മുടെ മറ്റും ബ്രാഞ്ചിലെ മെമ്പേഴ്സെല്ലാം ചേർന്നൊരു മീറ്റിംഗാണ്. അപ്പോൾ നമ്മൾ ഈ സ്റ്റേറ്റ് ലീഡേഴ്സിന് ഒരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് പൗലോസ് സാറിന് അത് സ്റ്റേറ്റിൻ്റെ ലീഡേഴ്സ് കൊടുക്കുന്ന ഒരു ഫംഗ്ഷനാണ്.
60 വർഷങ്ങൾക്ക് മുൻപ് muvattupuzhaയിലും സമീപ പ്രദേശങ്ങളിലും ചികിത്സാ സൗകര്യങ്ങൾ കുറവായിരുന്ന കാലഘട്ടത്തിൽ കെ.ഇ. പൗലോസ് muvattupuzhaയുടെ ഹൃദയഭാഗത്ത് 40 കിടക്കകളോട് കൂടിയ കരുണ നഴ്സിംഗ് ഹോം ആരംഭിച്ചിരുന്നു. ആതുര ശുശ്രൂഷ രംഗങ്ങൾ, ഇതര സാമൂഹ്യ സേവനങ്ങൾ എന്നിവ പരിഗണിച്ചാണ് IMA award നൽകി ആദരിക്കുന്നത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.